ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രണ്ട് എപ്പിസോഡും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ എപ്പിസോഡിൻ്റെ തുടക്കത്തിലെ തന്നെ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അപ്പോൾ നീ പറഞ്ഞു വരുന്നതനുസരിച്ച് നിൻ്റെ ഇടത്തേക്ക് രേവതിക്ക് എല്ലാ കാര്യവും അറിയാമായിരുന്നല്ലേ? ഈ ഗജാനന്ദൻ കാരണമാണ്, അല്ലെങ്കിൽ അവൻ്റെ ആൾക്കാരാണ് എൻ്റെ വണ്ടിയിൽ ഇത് വെച്ചിരുന്നതെന്നും അതുകൊണ്ടാണ് എൻ്റെ വണ്ടി പോലീസ് പിടിച്ചതെന്നും ഒക്കെ രേവതിക്ക് അറിയാമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, സച്ചി നിന്നോ സച്ചിയേട്ടാ നിന്നോട് പറയാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പ്രശ്നം ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടത്തി നിന്നോടൊന്നും പറയാതിരുന്നത്, അല്ലാതെ ഏടത്തിയുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല എന്ന് പറയുകയാണ്. നീ മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞുകൊണ്ട് നേരെ രേവതിയോട് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കലി തുള്ളിയാണ് സച്ചി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും അതുപോലെ തന്നെ അമ്മയും കൂടി ഇരുന്ന് ഒരുപാട് വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലറിത്തുള്ളി സച്ചി ഇങ്ങ് കയറി വരുന്നത്. കയറി വന്നതും സച്ചി ചന്ദ്രയോട് ചോദിക്കുകയാണ്, രേവതി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാ, ഓ ദേ എൻ്റെ മടിയിലിരിക്കുന്നു, എനിക്കെങ്ങനെ അറിയാവുള്ള എവിടെയാണെന്നുള്ളത്, അടുക്കളയിലെങ്ങാനും ചെന്ന് നോക്കാൻ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയണത്, മര്യാദക്ക് മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ വായിക്കിട്ട് കുത്തും, ഞാൻ അല്ലെങ്കിൽ ദേഷ്യത്തിന് വന്നിരിക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി അടുക്കളയിലേക്ക് ചെല്ലുകയാണ് രേവതിനെയും വിളിച്ചുകൊണ്ട്. എന്നിട്ട് എടി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നിട്ട് അവിടെ ഇരുന്ന പാത്രമൊക്കെ എടുത്ത് നിലത്തോട്ട് ഇടുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ആകെ പേടിച്ചു പോവാ കേട്ടോ. അല്ല എന്തിനായിരിക്കും സച്ചി ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്ന് രേവതിക്ക് അറിയില്ലല്ലോ. അങ്ങനെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് സച്ചി ചോദിക്കുക, നീ എന്തിനാടി ഇങ്ങനെ ചെയ്തത്, നീ എന്തിനാടി ഇങ്ങനെ ചെയ്തത്? അപ്പോൾ സച്ചിയുടെ തലയിലെ കെട്ടൊക്കെ കണ്ട് രേവതി ആദ്യമേ പേടിച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നത്, നിങ്ങളൊന്ന് ഇരിക്ക്, തലയ്ക്കെന്താ പറ്റിയത് ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, നീ ഇനി നോക്കുന്നു വേണ്ടടി, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ തലയ്ക്ക് ഇങ്ങനെ പറ്റിയത്, നീ സത്യം പറ, ഗജാനന്ദൻ അവനാണ് എൻ്റെ കാറിൽ ഇങ്ങനെ ചെയ്തതെന്നുള്ളത് നിനക്കറിയില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ നിനക്കറിയായിരുന്നു, അപ്പോൾ നീയും കൂടെ ചേർന്ന് തന്നെയാണ് എന്നെ പറ്റിച്ചത്, നീ ഒറ്റൊരുത്തി കാരണമാടി എനിക്ക് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായത്, ഇപ്പം ഞാൻ രണ്ട് ലക്ഷം രൂപയും കാറും അതുപോലെ തന്നെ ഓരോ ബാധ്യതകളും ഒക്കെ ആയിട്ട് നടക്കുന്നതിനുള്ള കാരണം നീ തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രേവതി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് അവിടേക്ക് ചെല്ലുകയാണ്, എടാ നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, ഏടത്തി ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ശ്രീകാന്തിനെ പിടിച്ച് മാറ്റാണ്, നീ മാറ്, അവൻ എന്താണെന്ന് വെച്ചാൽ പറയട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രേവതിനെ ഹോളിലേക്ക് കൊണ്ടുവന്നിട്ട് സച്ചി കുറേ ചൂടാവുകയാണ് കേട്ടോ. നീ ഒറ്റയൊരുത്തിയാടി കാരണം നീ എന്ന് എൻ്റെ തലയിലോട്ട് വന്നു, അന്ന് തുടങ്ങിയതാടി എൻ്റെ പ്രശ്നം, അന്ന് തുടങ്ങിയതാണ് എൻ്റെ ജീവിതത്തിലെ നാശം നിനക്ക് വേണ്ടിയിട്ടാണ് ഈ ഗജാനന്ദനോട് ഞാൻ ആദ്യമായിട്ട് വഴക്കടിച്ചത്, നിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ അവനെ ഇടിച്ചത്, അതിൻ്റെ ദേഷ്യമാണ് അവൾ അവന് ഇപ്പം എന്നോട് ഇതുമാതിരി പണിതത്. എന്നിട്ട് അത് പോട്ടേന്ന് വയ്ക്കുക, എന്നിട്ട് തന്നെ നീ അതെന്നോട് പറഞ്ഞോ, അവനാണ് ആ ചെയ്തതെന്ന് നീ പറഞ്ഞോ, നീയും ശ്രീകാന്തൊക്കെ സി സി ടി വിന്ന് അത് മനസ്സിലാക്കി, അതിൻ്റെ ഒരു തെളിവ് പോലും എൻ്റെ കയ്യിലിപ്പം ഇല്ല. ആ സി സി ടി വി ക്യാമറയിലുണ്ടായിരുന്ന ആ വിഷ്വൽസ് മുഴുവൻ ആ കടക്കാരൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി ഞാൻ എന്ത് തെളിവിൻ്റെ പുറത്ത് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും? അതിനൊക്കെയുള്ള കാരണം നീ തന്നെയാണ്. നീ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നീ അതെന്നോട് പറയേണ്ടതായിരുന്നു. അങ്ങനെ എന്നോട് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ആ തെളിവ് സഹിതം അവനെ പൂട്ടിയേനെ. അതിനൊന്നും കഴിയാതെ വന്നതുണ്ടല്ലോ, നീ ഒറ്റയൊരുത്തി എൻ്റെ തലയിലായത് കൊണ്ടിട്ടാണ് നിൻ്റെ അച്ഛൻ കൊണ്ടുവരോടി വീട്ടിൽ നിന്ന് പൈസ, നിൻ്റെ കുടുംബക്കാർ കൊണ്ടുവരോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകെ അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ ശ്രീകാ നമ്മുടെ സച്ചിയുടെ അച്ഛനും രവീന്ദ്രനും വരികയാണ്. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാളോടും ചൂടാവുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ ഈ സമയത്താണ് രേവതിയുടെ അനിയത്തിയും അമ്മയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ അവരെ ഏതൊരു ആവശ്യത്തിന് വിളിക്കാനായിട്ടാണ് വന്നത്. ആ സമയത്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ സച്ചി നിൻ്റെ അച്ഛനോട് കൊണ്ടുവരാൻ പറയടി അത്രയും പൈസ, നീ ഒറ്റൊരുത്തി കാരണോടി ഞാൻ ഇത്രയും വലിയ കടക്കെണിയിൽ പെട്ടത്, നീ നിൻ്റെ കുടുംബക്കാരുമാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പുറത്ത് തന്നെ നിൽക്കുകയാണ് രേവതിയുടെ അമ്മയും അനിയത്തിയും. രേവതിയുടെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞപ്പോൾ രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി പറയുകയാണ് സച്ചിയുടെ അടുത്ത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, പക്ഷെ ഒന്നും അറിയാത്ത എൻ്റെ വീട്ടുകാരെ അതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
അപ്പോഴേക്കും
ശ്രീകാന്ത് ഇതിൽ ഇടപെടുകയാണ്. സച്ചി സച്ചിയേട്ടാ, ഏടത്തി എന്താണ് നിന്നോട് പറയാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതിരിയുള്ള സ്വഭാവമല്ലേ നിനക്ക്, എന്തെങ്കിലും കേട്ടാൽ ഉടനെ തന്നെ നീ അത് ചോദിക്കാൻ പോകും, അയാൾ എന്തെങ്കിലും ചെയ്തിട്ട് നീ ഇപ്പം ജയിലിൽ പോയി കിടന്നേനെ, അതുകൊണ്ട് മാത്രമാണ് ഏടത്തി നിന്നോടൊന്നും പറയാതിരുന്നത്, അതുകൊണ്ടാണ് എന്നോട് ഒന്നും പറയണ്ടെന്ന് ഏടത്തി പറഞ്ഞത്, നീ ഈ ആവശ്യമില്ലാതെ എൻ്റെ ഏടത്തിനെ ചീത്ത പറയരുതെന്ന് പറയുമ്പോഴത്തേക്കും ശ്രീകാന്തിനോട് സച്ചി പറയാണ്, നീ ആവശ്യമില്ലാണ്ട് അവൾ വാക്കും കേട്ട് എന്നെ ഭരിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. ഇവിടെ ഒറ്റൊരുത്തി കാരണമാണ് എന്നെ പോലീസ് പിടിച്ചതെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നിന്നെ പോലീസ് പിടിച്ചത് ഏടത്തി കാരണമൊന്നുമല്ല, വണ്ടിയിൽ ഈ സാധനം, അതായത് വണ്ടിയിൽ മദ്യം ഉണ്ടായത് കൊണ്ടിട്ട് പോലീസ് പിടിച്ചെങ്കിലും അത് വലിയ ഇഷ്യൂ ഒന്നും ആയില്ല, നീ പോലീസിനെ ഉപദ്രവിച്ചത് കൊണ്ടിട്ടാണ് നിന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോയത്, അല്ലാതെ അത് ഏടത്തിയുടെ തലയിലോട്ട് ഇടണ്ടെന്ന് പറയാണ്. ആ സമയത്ത് രേവതിയും പറയാണ്, ഞാൻ പറയാതിരുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും, നിങ്ങൾ അവിടെ ചെന്നിട്ട് അയാളെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ പോലീസ് കൊണ്ടുപോകും, പിന്നെ ഒരു ജീവിതം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, എൻ്റെ ജീവിതം ഏത് രീതിയിൽ പോയാലും നിനക്കെന്താടി, നീ എൻ്റെ ആരാടി എന്നൊക്കെ ചോദിക്കുക കേട്ടോ. നിൻ്റെ വീട്ടുകാരൊറ്റൊരുത്തരാണ് ഇതിനൊക്കെ കാരണം എന്ന് പിന്നെയും പറയുമ്പോൾ രേവതി പെട്ടെന്ന് തന്നെ പറയണേ, ദേ ഇനി മേലാൽ എൻ്റെ വീട്ടുകാരെ പറഞ്ഞു പോകരുത്, ഞാൻ കാണിച്ചു തരാമെന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി രേവതിനെ തല്ലാനായിട്ട് കൈ ഓങ്ങാണ് കേട്ടോ. അപ്പം അടിക്കുന്നതിന് മുമ്പായിട്ട് രേവതിയുടെ അമ്മ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്, എൻ്റെ മോനെ അവളൊന്നും ചെയ്യല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി താഴെ ഇടുകയാണ് കൈ.
എന്നിട്ട് സച്ചിനോട് സച്ചി രേവതിയുടെ അമ്മ ക്ഷമ ചോദിക്കാൻ പോവാണ് കേട്ടോ മോനെ, അവൾ എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ച് മോനിനി അവളെ ഉപദ്രവിക്കരുത്, ഞാൻ ക്ഷമ എന്തോരം വേണമെങ്കിലും ക്ഷമ ചോദിക്കാന്ന് പറയാണ്. ഇത് കേട്ട രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അമ്മ അമ്മ എന്തിനാണ് ഇയാളോടൊക്കെ ചെന്ന് ക്ഷമ ചോദിക്കുന്നത്, അമ്മ അതിൻ്റെ കാര്യമൊന്നുമില്ല, അമ്മ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയാണ്. സച്ചിയാണെങ്കിൽ നേരെ രേവതിയുടെ അനിയത്തിനെ നോക്കുകയാണ്. എന്നിട്ട് രേവതിയുടെ അനിയത്തിനോട് ചോദിക്കുകയാണ്, എടി നിനക്കും അറിയാമായിരുന്നല്ലോ, നീയും ഈ കൂട്ടത്തിലുണ്ടെന്നുള്ളത് എനിക്കറിയാം, നിങ്ങളൊക്കെ കൂടെ മറിച്ചതല്ലേ, നീയും അതെ നിൻ്റെ അമ്മയും അതെ നിൻ്റെ അനിയത്തിയും അതെ എല്ലാവരും കണക്കാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അനിയത്തിക്കും വിഷമാവുന്നുണ്ട്. ശ്രീകാന്ത് ഇപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് രേവതിയുടെ അനിയത്തീനെ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും സച്ചി ശ്രീകാന്തിനെ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. എന്തായാലും അതിനുശേഷം സച്ചി ആണെങ്കിൽ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ചന്ദ്ര കിട്ടാവുന്ന തക്കത്തിലൊക്കെ നന്നായിട്ട് രേവതിയുടെ അമ്മേനെ കുത്തുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങളുടെ മോള് കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയുടെ അച്ഛൻ ഇടപെടുകയാണ്, ചന്ദ്ര നീ ഒന്നും മിണ്ടാതിരിക്കേ, എന്തായാലും നിങ്ങൾ വന്ന വഴിക്ക് നിൽക്കാതെ നിങ്ങൾ ഇരിക്കേ, എന്തായാലും അവൻ്റെ ദേഷ്യമൊക്കെ പെട്ടെന്ന് മാറിക്കോളും, പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛൻ രവീന്ദ്രൻ രേവതിയോട് പറയാണ്, മോളെ നീ പോയിട്ട് ചായ എടുക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ ചായ എടുക്കാനായിട്ട് അടുക്കളയിലോട്ട് പോയിട്ട് രേവതി ഇങ്ങനെ കരയുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രേവതിയുടെ അമ്മ പറയാണ്, ഞാൻ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്, ഇനി വരുമോ ആവോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര രവീന്ദ്രൻ പറയുകയാണ്, നിങ്ങൾ അതുകൊണ്ട് ഒന്നും പേടിക്കൊന്നും വേണ്ട, അവൻ്റെ ദേഷ്യം പെട്ടെന്ന് വരും പെട്ടെന്ന് പോവും, അവൻ എന്തായാലും വരും, ഞാൻ പറഞ്ഞു വിട്ടോളാം, അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് ആണെങ്കിൽ രേവതിയുടെ അനിയത്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, സോറി കേട്ടോ, നീ അവൻ നിങ്ങളെ നിന്നെ ചീത്ത പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ വിഷമിക്കൊന്നും വേണ്ടെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് അനിയത്തി പറയാണ്, അയ്യോ അതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല ശ്രീകാന്തേ, എനിക്കതൊരു വിഷമമായിട്ട് തോന്നിയില്ല, ചേച്ചീനെ ഓർക്കുമ്പോൾ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ അടുത്തേക്ക് പോ, ചേച്ചിനെ സമാധാനിപ്പിക്കുമെന്ന് പറയാണ് കേട്ടോ. ആ സമയത്താണ് ചന്ദ്ര അവിടേക്ക് വരുന്നത്. വരുമ്പോൾ എന്താണ് ശ്രീകാന്തും അതുപോലെ തന്നെ രേവതിയുടെ അനിയത്തിയും കൂടെ വർത്താനം പറയുന്നത്. ചന്ദ്രയ്ക്ക് അപ്പോൾ വേറെയാണ് പലതുമാണ് ചിന്തയിൽ വരുന്നത്, ഇവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളൊരു സംശയം പണ്ടേ ഉണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് ചന്ദ്രയ്ക്ക് തോന്നുന്നത്. ചന്ദ്ര വേഗം തന്നെ ശ്രീകാന്തിനോട് പറയാണ്, നിനക്ക് റെസ്റ്റോറൻറ്റിലൊന്നും പോകാനില്ലടാ, നീ എന്തിനാ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്നത്, നീ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് രേവതിയുടെ അനിയത്തി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും രേവതി ആണെങ്കിൽ അനിയത്തിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതിയുടെ അമ്മ ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോ നോക്കിയിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ടോ അവർ രേവതിയുടെ വീട്ടിലെത്തി. അപ്പോൾ രേവതിയുടെ അമ്മ ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട അനിയത്തി വന്നിട്ട് അമ്മ എന്തിനാ അമ്മ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, അവൾ സന്തോഷത്തോടു കൂടിയായിരിക്കും ഇരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പണ്ട് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ഇപ്പോൾ അവന് ഇവളോട് സച്ചിക്ക് രേവതിയോട് ഭയങ്കര സന്തോഷ സ്നേഹ സ്നേഹമുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതൊന്നും ഒന്നും ആയിരുന്നില്ലല്ലോ മോളെ, അത് ഓർക്കുമ്പോൾ എനിക്ക് വിഷമാവുന്നു. അതിലും വലിയ വിഷയമല്ലേ അവിടെ ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തി പറയുകയാണ്, എന്ത് വൃത്തികെട്ട മനുഷ്യനാണമ്മേ സച്ചി. സച്ചിയേട്ടൻ സച്ചിയേട്ടൻ എന്തൊരു എന്തൊരു രീതിയിലാണ് ചേച്ചിനെ അടിക്കാനായിട്ട് ചെന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലത് പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ അമ്മ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനിടയിൽ ഒന്നും പറയാതിരുന്നത്. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ചേച്ചിയെ ഇതുമാതിരിയാണോ ഉപദ്രവിക്കുന്നത്? അന്ന് സ്നേഹം നടിച്ചപ്പോൾ സ്നേഹത്തോടു കൂടി ചേച്ചിയോട് പെരുമാറിയപ്പോൾ ഞാൻ വിചാരിച്ചു ചേച്ചിയും ചേട്ടനും തമ്മിലുള്ള പ്രശ്നമൊക്കെ മാറി, ഇപ്പോൾ ചേച്ചിയോട് ഒരുപാട് സ്നേഹമാണെന്നൊക്കെ കരുതി. പക്ഷെ അതൊക്കെ വെറുതെ ആയിപ്പോയി എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്താണ് രേവതിയുടെ അനിയനും കടന്നു വരുന്നത്. അപ്പോൾ രേവതിയുടെ അനിയൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്, കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ അമ്മയും അതുപോലെ തന്നെ ദേവും രേവതി രേവതിയുടെ അനിയനോട് പറയുകയാണ്. അപ്പോൾ സച്ചിയെ കുറേ കുറ്റപ്പെടുത്തിയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് അനിയൻ ഇഷ്ടപ്പെടുന്നില്ല. അനിയൻ പറയാണ്, അങ്ങനെ സച്ചിയേട്ടനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, സച്ചിയേട്ടൻ്റെ ഉള്ളിൽ നല്ല മനസ്സൊക്കെ ഉണ്ട്, അതെനിക്കറിയാവുന്നതാണ്. എനിക്ക് ടൂറിന് പോകാനായിട്ടുള്ള പൈസ വരെ സച്ചിയേട്ടൻ തന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ദേവി ചോദിക്കുകയാണ്, ഓ നിനക്ക് ടൂറിന് പോകാനായിട്ടുള്ള പൈസ തന്നപ്പോൾ അയാൾ നല്ലവനായോ, അങ്ങനെയാണോ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിൻ്റെ അനിയൻ പറയാണ്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് പൈസ തരേണ്ട ആവശ്യമൊന്നും സച്ചിയേട്ടനില്ല. മാത്രമല്ല കുറച്ച് ദേഷ്യം ദേഷ്യം മുൻകോപം ഇച്ചിരി കൂടുതലാണ്, അല്ലാത്ത പക്ഷം അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. എന്തായാലും ആ ഗജാനന്ദൻ അവൻ കാരണമാണല്ലോ എൻ്റെ ചേ ചേച്ചിക്കും ചേട്ടനും ഒക്കെ പ്രശ്നമുണ്ടായത്, ഞാൻ തന്നെ അവനോട് ചോദിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ആ രാത്രിക്ക് രാത്രി അവൻ ഇറങ്ങി പോവാൻ നോക്കാണ് കേട്ടോ. അങ്ങനെ ദേവും അതുപോലെ തന്നെ അമ്മയും കൂടെ പിടിച്ചു വെക്കുകയാണ്, നീ ഇതെങ്ങോട്ടാ പോകുന്നത്, നീ എങ്ങും പോവണ്ട, അതവിടെ തീർന്നു, നീയും കൂടെ ഇനി പോവല്ലേ, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അത് തനിയെ മാറിക്കോളും, എല്ലാവരുടെ അനുഗ്രഹമുള്ള കുട്ടിയാണ് രേവതി, അതുകൊണ്ട് തന്നെ ദൈവം എപ്പോഴും അവളെ വേദനിപ്പിക്കില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയനെ പിടിച്ചു വെക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ ഒരു ജോലിയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കാറിൻ്റെ ഷോറൂമിൽ നമ്മുടെ ശ്രുതി പറഞ്ഞിട്ടാണ് കേട്ടോ ജോലിക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ സുധി വന്നതും അവിടുത്തെ സെയിൽസ്മാൻ വന്നിട്ട് സുധിയോട് ചോദിക്കുകയാണ്, സാർ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് ഏത് കാ മോഡൽ കാറാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുധി പറയുകയാണ്, ഓ ഞാൻ കാറ് വാങ്ങാൻ വന്നതല്ല, ഇവിടെ മിസ്റ്റർ സുധാകരനില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ സെയിൽസ്മാൻ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ എം ഡിയെ കുറിച്ചിട്ടാണോ നിങ്ങൾ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറയണേ, ആ അതെ അതെ, ആ സുധാകരൻ നിങ്ങളുടെ എം ഡി അദ്ദേഹം ഇല്ലേ അവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ സെയിൽസ്മാൻ ചോദിക്കുകയാണ്, ആ ഉണ്ടല്ലോ സാർ, സാർ എന്തിനാണ് അദ്ദേഹത്തെ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ സുധി പറയാണ്, അത് പിന്നെ ഞാൻ എൻ്റെ ഇൻ്റലിജൻസ് ഇവിടെ വേണമെന്നറിയാൻ വേണ്ടി വന്നതാണ്, ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാണ്. ഇത് കേട്ട ആ സെയിൽസ്മാൻ ചിരിച്ചുകൊണ്ട് പറയാ, ഓ അപ്പോൾ സെയിൽസ്മാനായിട്ടുള്ള പണിക്ക് വന്നതാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സുധി സുധി വേഗം തന്നെ പറയാണ്, ഏയ് ഞാൻ സെയിൽസ്മാനായിട്ടുള്ള പണിക്കൊന്നും വന്നതൊന്നുമല്ല, എൻ്റെ ഇൻ്റ ഇന്റലിജൻസ് ഇവിടെ ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ് കേട്ടോ. ശരി ശരി വാ, കൂട്ടിക്കൊണ്ട് വാന്ന് പറഞ്ഞുകൊണ്ട് നേരെ എം ഡിയുടെ അടുത്ത് വരികയാണ്. അങ്ങനെ അങ്ങനെ എം ഡിയുടെ അടുത്ത് എത്തുന്നു. എം ഡിയോട് നമ്മുടെ സുധി പറയുകയാണ്, സാർ എനിക്ക് ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്, എനിക്ക് ഇത്രത്തോളം ഡിഗ്രികളുണ്ട്, ഞാൻ ഗോൾഡ് മെഡലിസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് എം ഡി പറയുകയാണ്, മോനെ മോനെ നിർത്ത് നിർത്ത്, നമുക്കതൊന്നും വേണ്ട, നമുക്കിവിടെ സെയിൽസ്മാനായിട്ടാണ് നിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിലാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. ഇംഗ്ലീഷിൽ നീ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാകെ എ ബി സി ഡി മാത്രമേ അറിയുള്ളൂ, അപ്പോൾ പിന്നെ എന്നോടങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെ ഇത്രയധികം ക്വാളിഫിക്കേഷനും നമ്മുടെ ഈ ജോലിക്ക് വേണ്ട. അല്ല മോനെ, മോൻ ഇത്രയധികം പഠിച്ചിട്ട് ഇത് പിന്നെന്താ ഈ ഒരു ജോലിക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, ആ അതെ സാർ, അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പഠിപ്പ് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, സാറിനാണെങ്കിൽ പഠിപ്പില്ല, പക്ഷെ സാറിൻ്റെ കയ്യിലാണെങ്കിൽ പൈസയുണ്ട്, അതുകൊണ്ട് സാർ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് എം ഡി നമ്മുടെ സുധീനെ നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാനൊന്നും ജനിച്ചപ്പോൾ തുടങ്ങിയ പൈ പൈസക്കാരനൊന്നുമല്ല, ഞാൻ ഒരു മെക്കാനിക്കായിരുന്നു, വർക്ക്ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ എത്തിയതാണ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മോൻ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, മോൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ മോന് ഉറപ്പായിട്ടും വിജയം കൈവരിക്കാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ഈ എം ഡി. ആ സമയത്ത് നമ്മുടെ സുധി പറയുകയാണ്, എനിക്കെല്ലാം ഡിഫറെൻ്റ് ആയിട്ടിരിക്കണം സാർ. ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് എല്ലാവരോടും പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ചെയ്യണം, എന്നോട് ചോദിച്ചിട്ട് മാത്രമേ ആളുകൾ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഒരു ജോലിയാണ് ഞാൻ ആലോ ആഗ്രഹിക്കുന്നതെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട എം ഡി പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, എം ഡി കസേരയിൽ കയറി തന്നെ മോനിരുന്നോ, മോന് വേണ്ടത് എം ഡിയുടെ ജോലിയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധി ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ, ഓഹ് ആ കസേര എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ എം ഡി പറയ എം ഡിനോട് പറയാണ്, സാർ ഞാൻ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും എം ഡി പറയാണ്, കൊള്ളാലോ, ഇന്ന് ഇൻ്റർവ്യൂവിന് വന്നേ ഉള്ളൂ, അപ്പോഴേക്കും കസേരയിലോട്ട് തന്നെ നോട്ടം ആയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറയാണ്, ചേച്ചി അതൊന്നുമല്ല സാർ ഞാൻ പറഞ്ഞത്, എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ് സാർ, എനിക്ക് ജോലി തരണം, എൻ്റെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, ഭാര്യ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു കല്യ ഈ ഒരു ജോലിക്ക് വന്നത്, ഞാൻ എന്തായാലും നല്ല രീതിയിൽ പെർഫോം ചെയ്യും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആ എം ഡി ആണെങ്കിൽ ജോലി കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ സുധീനോട് നാളെ തുടങ്ങി വരാൻ പറയുകയാണ്. സുധിയും ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചി വർക്ക്ഷോപ്പിൽ വരികയാണ്. അങ്ങനെ കാറിൻ്റെ പണി കഴിഞ്ഞു എന്ന് അവിടെയുള്ള പയ്യനോട് ചോദിക്കുമ്പോൾ ആ പയ്യൻ പറയുകയാണ്, ഇല്ല ഇല്ല ചേട്ടാ, രണ്ടു മൂന്ന് ദിവസം എന്തായാലും പിടിക്കും, രണ്ട് മൂന്ന് ദിവസമല്ല രണ്ട് മൂന്ന് ആഴ്ച എന്തായാലും പിടിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയ നമ്മുടെ സച്ചി പറയുകയാണ്, നീ ഇത് തന്നെയല്ലേ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, എങ്ങനെയെങ്കിലും നീ നേരാക്കി താടാ, പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതുമാതിരിയുള്ള കുത്തുവാളെടുത്ത് തുടങ്ങിയത്, നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള പയ്യനും പറയാണ്, ആ സാറേ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞാണ് ചേട്ടാന്ന് പറയാണ്. ആ ഇനി നീയും കുത്തുവാളെടുക്കാൻ പോവാണ്. അങ്ങനെ വർക്ക്ഷോപ്പിലെ ആൾ പറയാണ്, ദേ ഇത് ഈ സാധനങ്ങളൊക്കെ മേടിക്കണം കേട്ടോ, അതിന് പൈസ തന്നാൽ മതി, എന്നാലേ വണ്ടി ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയണോ, അയ്യോ ഇതിന് തന്നെ പത്ത് മുപ്പതിനായിരം രൂപയാവുമല്ലോ, എൻ്റെ കയ്യിലാണെങ്കിൽ ദേ ഞാൻ ലോണിന് കൊടുക്കാനായിട്ടുള്ള പൈസ, പലിശയ്ക്ക് കൊടുക്കാനായിട്ടുള്ള പൈസ മാത്രമേ ഉള്ളൂ, എന്തായാലും നീ അത് പിടിച്ച് വണ്ടിയുടെ കാര്യം നോക്ക്, പലിശക്കാരനോട് ഞാൻ മറ്റെന്തെങ്കിലും പറഞ്ഞോളാം എന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയും സഹോദരനും അതുപോലെ തന്നെ അനിയത്തിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, എന്നാലും എൻ്റെ മോളുടെ ജീവിതം അതുപോലെ ആയിപ്പോയല്ലോ, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, ഞാൻ അവളെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണെന്ന് ഞാൻ കരുതിയത്, പക്ഷേ ഇതുമാതിരി ഇതുമാതിരി അവൾ അനുഭവിക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ അറിയാൻ പറ്റിയത്, സത്യമായിട്ടും എനിക്കാകെ വിഷമമാണെന്നൊക്കെ ഇങ്ങനെ അമ്മ പറയാണ്. അപ്പോൾ ഇവർ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ രേവതി അവിടേക്ക് വരികയാണ്. അങ്ങനെ രേവതിയോട് പറയാണ്, ആഹാ എടി നിനക്ക് നൂറ് ആയുസാണ്, നിന്നെക്കുറിച്ച് ഇപ്പം പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തിനാണമ്മ എനിക്ക് നൂറ് ആയുസ്, ഈ ആയുസ് തന്നെ എനിക്ക് മതിയായേന്ന് പറഞ്ഞാൽ ഞാനിരിക്കുന്നത്, അതിനിടയിൽ ഇനി ആയുസ് കൂട്ടാൻ വയ്യാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിയോട് അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ നീ അവിടെ അത്രയും വിഷമിച്ചാണല്ലേ താമസിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അമ്മേ എനിക്ക് വിഷമമൊന്നുമില്ല, ആര് പറഞ്ഞു വിഷമമുണ്ടെന്ന്, പിന്നെ സച്ചിയുടെ ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട്, മുത്തശ്ശിയുടെ അടുത്ത് പോയി വന്നതിന് ശേഷം എന്നോട് സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരുന്നതും, പിന്നെ ഇപ്പം ഞാനത് മറച്ചു വെച്ചല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്, അല്ലാതെ അമ്മ അതോർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ എൻ്റെ ജീവിതം അതിങ്ങനെയൊക്കെ തന്നെ താളം തല്ലിപ്പോയി. പിന്നെ ദേവു അതുപോലെ തന്നെ മോനെ, നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് സ്വന്തമായിട്ടുള്ള കാലിൽ നിൽക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ആത്മാഭിമാനം തരുള്ളൂ എല്ലാവരും, അല്ലെങ്കിൽ എന്നെപ്പോലെ എന്നെപ്പോലെ ആയിപ്പോവും, അതുപോലെ ആവണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം വരികയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ സന്തോഷത്തിൽ തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാണ്, ഇത്രയധികം നീ വിഷമിച്ചിട്ടും നീ ഈ കാര്യങ്ങളൊക്കെ നീ സന്തോഷത്തോടു കൂടി എടുക്കുന്നുണ്ടല്ലോ, എനിക്കത് കാണുമ്പോൾ അത്ഭുതം വരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അമ്മേ അമ്മ സത്യത്തിൽ എന്തിനാ അവിടെ വന്നത്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനി അമ്മ വരികയാണെങ്കിൽ ഒന്നും പറയാതെ ഒന്നും വരണ്ട കേട്ടോ, എന്നോട് വിളിച്ചു ചോദിച്ചിട്ട് വന്നാൽ മതി, അങ്ങനെയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് വരണ്ടാന്നെങ്കിലും എനിക്ക് പറയാലോ, അല്ലാതെ ഇപ്പോൾ അമ്മ അവിടെ വന്നിട്ട് അമ്മേനെയും കൂടെ അതും ഇതൊക്കെ അവർ പറഞ്ഞില്ലേ, സച്ചി പറഞ്ഞില്ലേ, എന്തായാലും സച്ചി ഏട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണ്, മുൻചുണ്ടി ഉണ്ടെന്നേ ഉള്ളൂ, ഉള്ളിൽ എവിടെയൊക്കെ സ്നേഹമുണ്ട്, നല്ലവനാണോ ചീത്തവനാണോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. അടുത്ത ഭാഗത്തിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി പലിശക്കാരൻ്റെ അടുത്ത് ഈ പൈസയായിട്ട് പോവുകയാണ്. അപ്പം അധികം പൈസയൊന്നുമില്ല, കാറിന് കൊടുത്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലിശക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് പലിശക്കാരനോട് പറയുകയാണ്, ചേട്ടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, കാരണം ഓട്ടം പഴയതുപോലെയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇയാൾ പറയുകയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല സച്ചി, എല്ലാം കൂടി ചേർത്ത് ഒരു പത്ത് പതിനയ്യായിരം രൂപ മാസം അടയ്ക്കേണ്ടി വരും സച്ചി. ഇപ്പം നിങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാവരും. കാരണം ദേ കഴിഞ്ഞ ദിവസം ഒരമ്മ വന്നിരുന്നു, അവരുടെ മോനും സച്ചിയുടെ അമ്മേനെ കുറിച്ചിട്ട് തന്നെ കേട്ടോ പറയുന്നത്. അവർ ആ സ്ത്രീയാണെങ്കിൽ അവരുടെ വീട്ടിലെ ആരും തന്നെ അറിയാതെ, ഭർത്താവും മക്കളും ഒന്നും അറിയാണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പണയം വെച്ചു സ്ഥലം, സ്ഥലമല്ല വീട്. എന്നിട്ടോ ഇപ്പോൾ ദേ പലിശയില്ല മുതലുമില്ല. ഞാൻ പറഞ്ഞു എല്ലാവരെയും കൂട്ടി ഇവിടെ വരണം, എന്നിട്ട് എനിക്ക് ഒപ്പ് വേണമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ദേ സച്ചി പറയുന്നു സച്ചിയുടെ കയ്യിൽ പാതിയേ ഉള്ളൂ എന്ന്. അത് നടക്കില്ല സച്ചി. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ദയവ് ചെയ്ത് എനിക്കൊന്ന് കുറച്ചതാ പലിശ, അടുത്ത മാസം മുതൽ ഞാൻ നന്നായിട്ട് അടച്ചോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നത് കേട്ടിട്ട് പലിശക്കാരൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പലിശക്കാരൻ ചോദിക്കുകയാണ്, അല്ല സച്ചി, നീ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും ഞാനെന്താ നിൻ്റെ പട്ടിയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഭൗ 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 എന്നിങ്ങനെ ഇങ്ങനെ കുറച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് സച്ചിക്കാണെങ്കിൽ ദേഷ്യം അങ്ങ് കയറുന്നുണ്ട്. പക്ഷെ സച്ചി ഒന്നും പറയാതെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, പോരായ്മകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതൊന്ന് താഴെ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് ഇമ്പ്രൂവ് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ thank you.